ഓക്കെ, നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ എന്താ ചോദിച്ചു, ഇനി എന്താ ഇവിടെ കാണിക്കാനുള്ളത്? ഏത് കുളങ്ങളല്ല, ഇവിടെ ഒരു ഇല്ലല്ലേ? ഏഹ് ഇല്ലത്തിന്റെ ചെറിയ ഭാഗങ്ങൾ. ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ? പോയി നോക്കല്ലേ നമ്മള്? ഏഹ് പോയി നോക്കാം നമ്മള്. അവിടെ ഇല്ലുണ്ട്. അപ്പൊ ആ ഇല്ലത്തിന്റെ ചെറിയ ഭാഗങ്ങൾ പുറത്തുനിന്ന് കാണാൻ പറ്റുന്നത് അത്രയും കാണാം. അങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല, എന്നാലും പോയി നോക്കാം. ലേശോ ആ നമ്മളെ ആശാനെത്തി. ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട്. ആ ഹായ് ഗൈസ്.
Hi guys.
ആ ഓക്കെ പോട്ടെ. ആ പറഞ്ഞു കൊടുക്ക്, നമ്മളിന്ന് പോകാൻ പോകുന്ന ഏത് കുളാണ്?
അമ്പലക്കുളത്തിൽ.
അമ്പലക്കുളല്ലേ നമ്മളിന്ന് പോകാൻ പോകുന്നത്? അവിടെ ഇല്ലത്തിന്റെ ആ
ഏ ആ കുളത്തിലാണ്.
ആ ഇല്ലത്തിന്റെ ആ ഭാഗത്തേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഇല്ലത്തിന്റെ അവിടെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ അങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ അവിടെ വരെ പോയിട്ട് അതിന്റെ ചെറിയ ഭാഗങ്ങൾ, ഒരു സൈഡിലുള്ള ചെറിയ ഭാഗങ്ങൾ കാണിച്ചു തന്നാണ്. നാലുകെട്ട് പഴയ കാലത്തെ ഒരു ഇല്ലം, തിരുവാലി ഉള്ള എല്ലാ ആളുകൾക്കും അറിയുന്നുണ്ടാവും. നൂറ്റിയൊന്ന് എത്രയാണ്?
നൂറ്റിയൊന്ന് റൂമുള്ളേ.
നൂറ്റിയൊന്ന് റൂം.
ഇപ്പൊ അറുപത്തിമൂന്നുള്ളൂ.
ആ നൂറ്റിയൊന്ന് റൂം ഉള്ള ഒരു ഇല്ലാണ് ഞാൻ പറയണത്.
ഇപ്പൊ അറുപത്തിമൂന്നുള്ളൂ.
ഏ അറുപത്തി
ഇപ്പൊ അറുപത്തിമൂന്ന് റൂമുള്ളൂ. അറുപത്തിമൂന്ന് റൂമുള്ളൂ.
അറുപത്തിമൂന്ന് റൂം. ആ
അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന്.
ആ ആ ആ ആ അപ്പൊ അത്രയൊക്കെ റൂമുള്ളൂ ഇപ്പോ. അതായത് നൂറ്റിയൊന്ന് റൂം ഉണ്ടായിരുന്ന ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ഇല്ലാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അതിൻ്റെ ഒരു ഭാഗം, അതിനുള്ളിലേക്ക് കയറാനുള്ള പെർമിഷൻ അനുമതികൾ നമുക്കില്ല.
അപ്പൊ നീ നമ്മളെങ്ങോട്ടാ പോവാ? ഈ പാടത്തിന്റെ മറ്റ് മറ്റ് ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തേക്ക് എന്താ യേശു എന്താ കാര്യമായിട്ടുള്ളത് കാണാൻ?
കാവൊക്കെ അവിടെയാണ്.
കാവിന്റെ ഭാഗം. ഏ
കാവിന്റെ ഭാഗമൊക്കെ കൊളത്തി കാവൊക്കെ അവിടെയാണ്.
ആ എന്നാ അങ്ങോട്ട് നടക്ക്, പോയി നോക്കാം നമ്മള്.
കാവിന്റെ
അവിടെ അവിടെ നല്ല തണല് ഭാഗമുണ്ട്.
പിന്നെ
ആ
ഇനി നമ്മൾ ഇങ്ങോട്ടാണ് പോകാൻ പോകുന്നത്.
അതെ, ഇനി നമ്മൾ ഇങ്ങോട്ടാണ് പോകാൻ പോണത്. പോട്ടെ. ഈ അവധിക്കാലൊക്കെ അവിയ അവധിക്കാലൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഏ അടിപൊളിയല്ലേ? ആ ഉഷാറാക്കണ്ടേ ഇനി അങ്ങോട്ട്.
ആ ഈ പോണ്ടേ?
അപ്പൊ നമ്മള് ചെറിയ ടൂറൊക്കെ വീഡിയോയിൽ ഇന്നത്തെ ഇന്നലെ നമ്മള് നൈറ്റ് ചെറിയൊരു ഫുഡിങ്, വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയൊരു ഫുഡിങ് ഒക്കെ ആയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന്റെ ചെറിയ ഭാഗങ്ങൾ, ചെറിയ ക്ലിപ്പുകൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയി. അബിയേ അങ്ങോട്ടൊക്കെ നോക്കടാ, വീതി കിടക്കണ നോക്ക്, എന്തെന്റെ രസം നോക്ക്. അമ്പലത്തിൽ പോയി കുറെ ആൾക്കാരും വരും, ഒക്കെ വൈറലാവും. പോട്ടെ.
പാട്ട് കേൾക്കുന്നത് അമ്പലത്തിൽ നിന്നാണ്.
അമ്പലത്തിൽ നിന്നാണ് ഈ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. എടാ ഇത് കൂടെ പോവാണെങ്കിൽ കുറെ ദൂരം ഉണ്ട് അമ്പലത്തിക്ക്, കുറച്ചുള്ളൂ. ആ ഇതിവിടെ അടുത്തെത്തിയല്ലോ അമ്പലത്തിന്റെ. അവിടെ പേരൊക്കെ ഉണ്ട് ഉമ്മ, പേരക്ക മരം, പേരമരം.
അവിടെ ഉണ്ട്.
പിന്നെ എല്ലായിടത്തും ഉള്ള കലാരൂപങ്ങൾ, കാശ് കത്തിക്കലും വെള്ളമടിക്കലും എത്ര ഇതുണ്ടെങ്കിലും. ഉം ഏതാ? ആ കല്ലുള്ളതോ?
നമുക്കൊന്ന് പോയാൽ
ആ കൽപ്പടവൊക്കെ ഉള്ളൊരു കുളം, നൈസ് കുളം കാണുന്നുണ്ട്. ആ മുഴുവൻ കപ്പ കൃഷി തോട്ടങ്ങള് കാര്യങ്ങളൊക്കെ.
നമ്മള് കുളത്തിക്കാണ് പോകാൻ.
അതെ അബിയെ പറയൂ, പ്രേക്ഷകരോട് കാര്യം ഇത് പറയൂ.
അതാണ് നമ്മളെ കുളം.
ഇവിടെ ഇത്ര ഇത്ര ദിവസങ്ങളിൽ എന്തൊക്കെയായിരുന്നു ചെയ്തത്, അവധിക്കാലങ്ങൾ എങ്ങനെ കൊണ്ടുപോയത്, എത്ര മണിക്ക് എണീക്കും രാവിലെ?
രാവിലെ എട്ടോ ഏഴോ മണിക്ക്.
എട്ട് മണി. കുട്ടികളൊക്കെ ആയ രാവിലെ നേരത്തെ എണീക്കണം, ആറ് മണിയാകുമ്പോ എണീക്കണം.
ആ ആ
ഏഹ് ആറ് മണിയാകുമ്പോ എണീറ്റിട്ട് വേഗം പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം?
ആ
ഏഹ് ചെറിയ കളികൾ, ഏഹ് കുട്ടികളൊക്കെ കൂട്ടി വെയിലാവണതിന്റെ മുന്നേ ഒന്ന് ഓടിക്കളിച്ച് കേറണം.
ആ ആ
ഏഹ് ആ ഒരു രസമൊക്കെ ഉണ്ട് കേട്ടോ.
തോന്നുട്ടോ.
അത് രസമുണ്ട് കേട്ടോടാ. ഒരു ഭംഗി, ഒരു ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ഇതാണ് നമ്മളെ കുളം.
ഒരു ഭംഗി. എല്ലായിടത്തും പായലുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്നാലൊരു പടവും ഇതാ കേറി പോണ്.
വീഴാൻ നിക്കണ്ട.
നമ്മളെ മെയിൻ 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 വള്ളിയാണ് ആ കേറി പോണത്.
ഇവിടെ വലിയ മീനുണ്ട്.
എല്ലാ പ്രാവശ്യവും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച. ഏത് മരം കണ്ടാലും കേറുന്ന ഒരു പ്രത്യേക തരം ഒരു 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 വിക്ടറി അടിച്ചാ കൊമ്പിന്റെ ഇടയിലൂടെ വിക്ടറി കേറി പോണ്ട നമുക്ക് മാഹിയെ.
അതാണ് ഞങ്ങളെ. കേറാൻ
ഏഹ് ഇതൊക്കെ പാറി കയറണതൊക്കെ ചെരുപ്പിട്ട് കയറരുത്, വഴുക്കും.
ആ കുടുങ്ങിട്ടോ.
നല്ല രസാട്ടോ. എവിടെ കിളിക്കൂട്? കിളിക്കൂടല്ലത്, ചകിരിയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഒരു അവധിക്കാലങ്ങള്. ഇത്രയും ഭാഗങ്ങളും ഇതിൽ കൂടുതൽ ഇനിയിപ്പോ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഇവര് ഓടി നടന്നും ചാടി നടന്നും ഏഹ് രണ്ടു മാസക്കാലം. പിന്നെന്താ മീൻ പിടിക്കാൻ പോക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങള്? ഇടയ്ക്ക് പോവും, മരം കയറും, മാങ്ങ പറിക്കും. ഏഹ് രാവിലെ എത്ര മണിക്ക് നീക്കും? ഉം
ഇടയ്ക്ക്
ഏഴര. കുറച്ചുകൂടി നേരത്തെ ആക്കണം നീക്കലൊക്കെ. നീക്കലൊക്കെ നേരത്തെ ആക്കിയിട്ട് കളിക്കാൻ ഇതിനൊക്കെ ഇറങ്ങണം അല്ലേ അബിയ? ഏഹ് ചെറിയ മീൻ പിടിക്കാൻ പോക്കും. മഹിയേ, എന്താണ് പരിപാടികളൊക്കെ ഇതിനൊക്കെ? അവധിക്കാലങ്ങളൊക്കെ എങ്ങനെ പരിപാടികൾ?
മീൻ പിടിക്കാൻ പോകും, അമ്മ വീട്ടിക്ക് പോകും, കളി
ഉമ്മ വീട്ട് പോവും, ആ നമ്മളെന്താ എന്താണ് ഏറ്റവും കൂടുതൽ ഒഴിവാക്കേണ്ടത് എന്താണ്? ഏഹ് ഇപ്പത്തെ ഇപ്പത്തെ കുട്ടികളെ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഒഴിവാക്കിയിട്ട് ഏഹ് ആ ഫോൺ കളി.
ഫോൺ ഫോൺ ഫോൺ
അതെ, ഫോണ് കളി ഒക്കെ ഒഴിവാക്കുക. എന്നിട്ട് ഇതേപോലെ സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് ആപത്തായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണിക്കാതിരിക്കുക. അറിയുന്ന മരങ്ങൾ കയറുക, അറിയാത്ത കുളത്തിൽ ചാടാതിരിക്കുക. ഏഹ് ആ ഇതുമ്മിലൊക്കെ നിങ്ങൾ കയറി പരിചയം ഉണ്ടെങ്കിൽ കയറുക.
ഇത് നമുക്ക്
ആ അതെ, അപ്പൊ അറിയാത്ത കാര്യം അറിയാത്ത കുളങ്ങളിൽ പോയി ചാടാതിരിക്കുക.
ഞാൻ അവിടെ കേറിയിട്ടുണ്ട്. ഉം.
അപ്പൊ എത്ര ആഴങ്ങളെന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഇറങ്ങി ചാടി കഴിഞ്ഞാലും ഒപ്പം ആരും ഇല്ലെങ്കിൽ എന്താവും?
ഉം.
മുങ്ങും. അപ്പൊ അറിയാത്ത ഇതൊന്നും ചെയ്യാതിരിക്കുക അല്ലേ? അല്ലേ മാഹിയ? ഏഹ് ചേച്ചിയോ എന്താ അബിക്ക് പറയാ? അങ്ങനെയൊക്കെയാണ് നമ്മൾ അവധിക്കാലങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഏഹ് ഇപ്പൊ മൊബൈലിന്റെ ഉള്ളിൽ ആരും ഇരിക്കാതിരിക്കുക. ഇരിക്കോ മാഹിയ?
ഇല്ല.
ഏഹ് മൊബൈലൊന്നും എടുത്തിട്ട് അബിയെ മൊബൈലൊന്നും എടുത്തിട്ട് ആരും ഗെയിമും കളിച്ച് സമയം കളയരുത്. ഏഹ് രാവിലെ നീച്ച് ഇങ്ങനെ ഗെയിം കളിച്ചാൽ എന്താ അവസ്ഥ? ഇതേപോലെ,
കണ്ണ് കേട് വരും.
അതെ, ഇതേപോലെ കണ്ണ് കേട് വരും. ഇത് ഗെയിം കളിച്ചിട്ടല്ല, ചൂടാണ് ഇപ്പൊ, പെരും ചൂടാണ് നാട്ടിലൊക്കെ, പെരും ചൂടാണ്, ഇതൊക്കെ അറിയണല്ലേ. ചൂടിന് കുരുണ്ടായതാണ് അല്ലേ? ഏഹ് നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി അടിപൊളിയായി, ബെറ്ററായി. ഇനി അടുത്ത ദിവസങ്ങളിൽ പൊരിഞ്ഞ കളി, സൈക്കിള് ചവിട്ടല്, പിന്നെന്താ പന്ത് കളി, പിന്നെന്താ മാങ്ങ പറക്കല്, പിന്നെ മീൻ പിടിക്കല്, പിന്നെ അഞ്ചാമത്തെ കുളത്തിൽ ചാടാൻ പോവാ, ആറാമത്തെ അബിയെ ആറാമത്തെ
എന്തെങ്കിലും ഓടിക്കളിക്കുക.
ആ ഓടി കളിക്കുക, ഏഴാമത്തെ
ഏഴാമത്തെ തൂങ്ങി കളിക്കുക മനസ്സിൽ ഊഞ്ഞാലിട്ടുക.
ആ മര ഊഞ്ഞാലെട്ടുക ഊഞ്ഞാലെട്ടുക. ഇനി എന്താ വരാനുള്ളത്? ആഘോഷങ്ങൾ എന്താ വരാനുള്ളത് ഈ അവധിക്കാലത്ത്?
വിഷു.
വിഷു. വിഷുവിന് എന്താ പരിപാടി മഹിയെ?
പടക്കം പൊട്ടിക്കുക.
വിഷുവിന് എവിടെയാ ഉണ്ടാവുക?
നിറച്ച് പടക്കം പൊട്ടിക്കുക. ഏ
അമ്മ അമ്മ വീട്ടിൽ പോവാ അതോ ഇവിടെ ഇവിടെ ഉണ്ടാവും? വിഷുവിന് ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
അപ്പൊ നിറച്ച് പടക്കം പൊട്ടിക്കല് അടിപൊളി.
ഉം.
ഏ ഏ ഇവിടെ എന്താ പ്രശ്നം? ആ പടക്കം പൊട്ടിക്കാൻ എന്താ പ്രശ്നം?
അമ്മമ്മ വിളിച്ചു.
ഏ ആ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലേ ഈ പ്രാവശ്യം?
അമ്മ വിളിച്ചു.
ഏ ആ
ഈ പ്രാവശ്യം മാത്രമല്ല, എല്ലാ പ്രാവശ്യം.
എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെ. അതെന്താ അതെന്താ അങ്ങനെ
യു കെ ജി മാത്രം മാറ്റം പിടിക്കാൻ പറ്റും.
ആണോ? ആ ഇപ്പൊ എന്തായാലും നമുക്ക് പടക്കം പൊട്ടിക്കാൻ നല്ല അടിപൊളി ദിവസങ്ങൾ വരും അല്ലേ? അല്ലേ അബിയ? ഏ ആഘോഷിക്കണ്ടേ അവധിക്കാലം? അവധിക്കാലം,
അവയ്ക്കാതെ അടിച്ചു പൊളിച്ച് കളിക്കും.
അതെ, അവധിക്കാലം ആഘോഷമാക്കണം അല്ലേ?
അടി മരത്ത് മരത്ത്
മൊബൈലിൽ കളിക്കാതിരിക്കുക ആരും, മാക്സിമം മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക അല്ലേ? ഉറപ്പല്ലേ? ഏഹ് നിങ്ങൾക്ക് അങ്ങനെ മൊബൈലിൽ കളിക്കുന്ന കുട്ടികളോട് നിങ്ങൾ എന്താ പറയാ?
കളിക്കരുത്.
അതെ, മൊബൈലിലേക്ക് നോക്കരുത്. അതിന് പകരം മൊബൈലിൽ നോക്കി നോക്കി കളിക്കുന്നതിന് പകരം എന്താ ചെയ്യാൻ പറയാ?
ഉം. പന്തളിക്കുക.
ആ.
ഓടിക്കളിക്കുക,
മീൻ പിടിക്കുക, ആ ഓടിക്കളിക്കുക, അതെ, ആ സൈക്കിളുള്ളവര് സൈക്കിൾ ചവിട്ടി കളിക്കുക, ആ മരം കയറാൻ പറ്റുന്നവര് ഇവനെ പോലെ മരം കയറുക അല്ലേ?
സൈക്കിള് സൈക്കിൾ ഓടി കളിക്കുക. മരം
ഏഹ് അപ്പോ ഇന്നത്തെ ചെറിയ വ്ലോഗ് ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പൊ ചെറിയ നമ്മളെ കാണാത്ത ചെറിയ ഭാഗങ്ങൾ തിരുവാലിയുടെ ഇനിയും ഒരുപാട് ഭാഗങ്ങളുണ്ട് ഇതിലൊക്കെ. അപ്പൊ കുട്ടികളുമൊത്ത് എത്തിപ്പെടാൻ പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ എത്തിപ്പെട്ടിട്ട് അപ്പോ ഓര് ചെയ്യുന്ന കാര്യങ്ങളും ഒരു ദിവസത്തില് ഈ നിൽക്കുന്ന പിള്ളേർ അധികം നമ്മൾ മൊബൈല് കാര്യങ്ങൾ അങ്ങനെ ഉപയോഗിക്കണത് ഉപയോഗിക്കണില്ല ഇപ്പോ ഈ അവധിക്കാലം തുടങ്ങിയിട്ട്. അപ്പോ ഓരോരോ കളികളിലും അങ്ങനെ ചുറ്റുവട്ടങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഈ കാണുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും മാതാപിതാക്കളാണെന്നുണ്ടെങ്കിലും മൊബൈൽ മാക്സിമം കൊടുക്കാതിരിക്കുക. ചുറ്റുവട്ടങ്ങളും ഈ ചുറ്റുവട്ടങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളും അതേപോലെ ഇതുപോലെ ചെറു കുളങ്ങളും തോടുകളും ഇങ്ങനെ ചുറ്റുവട്ടങ്ങളിലേക്കൊന്ന് അയച്ചിട്ടേക്കുക. ഏഹ് ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും എത്തിക്കാതിരിക്കുക, കുട്ടികളെ ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.
നിർത്തുകയാണ്. അപ്പോൾ മതിയേ.
എല്ലാവരും ഒരു ഓക്കെ.
ഹായ് ഹായ്.
അപ്പൊ നമ്മൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ആ
ഏഹ് വീണ്ടും കാണുമ്പോഴേക്കും
Good bye. Good bye.
good Bye, good bye.
Good bye.